ഹലോ ചങ്ങായിമാരെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചങ്ങായിമാരെ, ഇന്ന് എത്തിയേക്കുന്നത് Family ആയിട്ട്, ഫുള്ള് Family ആയിട്ട് എത്തിയേക്കുന്നത് തമിഴ്നാട്ടിലെ Thirumalaikovil ശ്രീ കുമാരസ്വാമി ക്ഷേത്രം Thirumalaikovil നമ്മളിന്ന് എത്തിയേക്കുന്നത്. അപ്പോൾ Thirumalaikovil എത്തിയിട്ടുണ്ട്. വന്നതൊക്കെ ഭയങ്കര രസകരമായ യാത്രയായിരുന്നു. അതെല്ലാം നമുക്ക് കാണാം. അപ്പോൾ ഞാനിവിടെ ദാ ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ ഈ കോവിലോട്ട് കയറുന്നതിൻ്റെ എൻട്രൻസിൻ്റെ അവിടെ ഇറങ്ങിയിട്ടുണ്ട്. പടി കയറി പോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ Family മൊത്തത്തിൽ വണ്ടിയിൽ പാസ്സൊക്കെ എടുത്ത് മുകളിലോട്ട് കയറി പോയിട്ടുണ്ട്. നമുക്കൊരു 625 പടിയുണ്ട്. നമുക്കിത് ഓടി കയറണം. അവരെത്തുമ്പോഴേക്കും അവിടെ എത്തണം. ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ നമുക്ക് പോയിട്ട് കാണാം. വന്ന വിശേഷങ്ങളെല്ലാം കാണാം. ചങ്ങായിമാരെ, അപ്പോൾ കൂടെ ഉണ്ടാവണം. ചങ്ങായിമാരെ, അപ്പോൾ നമ്മൾ ഈ Family ട്രിപ്പായാലും നമ്മളെ ചങ്ങായിമാർ ചേർന്ന് പോകുന്ന ട്രിപ്പായാലും നമ്മൾ ഒരുപാട് ദിവസം പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ അതിന് ഒരുപാട് നെഗറ്റീവ് വന്ന് സംഭവം നീണ്ടു നീണ്ടു പോകും, നടക്കൂല. നമ്മൾ തിരുവോണത്തിന് എല്ലാവരും കൂടെ വീട്ടിൽ കൂടിയപ്പോൾ പെട്ടെന്നെടുത്ത തീരുമാനമാണ് ഒരു ട്രിപ്പ് വന്ന്. അങ്ങനെ നോക്കിയപ്പോൾ മനോഹരമായ തമിഴ്നാട്ടിലെ കുറച്ച് സ്ഥലങ്ങളും നമ്മളെ Tenmala, Palaruvi, അതുപോലെ തന്നെ Thirumalaikovil, SundarapNdipuram, ഇതെല്ലാം നമുക്ക് ഒരു ദിവസം രാവിലെ പോയിട്ട് വൈകുന്നേരം ഒരു 8 മണിയോട് കൂടി വീട്ടിലെത്താൻ പറ്റുന്ന പരിപാടിയാണ്. അപ്പോൾ നമ്മുടെ ലൊക്കേഷൻ വന്നിട്ട് വെഞ്ഞാറോടാണ്, കിളിമാനൂർ വെഞ്ഞാറോടാണ് ലൊക്കേഷൻ വന്നത്. അപ്പോൾ നമുക്ക് രാവിലെ പോയിട്ട് വൈകുന്നേരം എത്താൻ പറ്റുന്ന രീതിയിലുള്ള തീരുമാനം എടുത്തു. ദാ ഒരു പ്ലാനിങ്ങും ഇല്ല. മൂന്നാമത്തെ ദിവസം വണ്ടി റെഡിയായി. അമ്മയും വല്യമ്മയും വല്യച്ഛനും അതുപോലെ അനിയത്തിമാരും ചേട്ടത്തിയും ചേച്ചിമാരും മാമനും ചേട്ടന്മാരും എല്ലാവരും പിള്ളേരെയൊക്കെ മാക്കർ പിള്ളേരെയൊക്കെ എടുത്ത് കയറ്റി ഇതാ വണ്ടിയിൽ കയറി അടിപൊളിയായിട്ട് സന്തോഷമായിട്ട് രാവിലെ ഒരു 6 മണിക്ക് ഇതാ വീട്ടിൽ നിന്ന് തിരിച്ചേക്കാണ്. നമ്മളിപ്പോൾ നേരെ പോകുന്ന റൂട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ മടത്തറ, Kulathupuzha, Tenmala, ആര്യങ്കാവ് അങ്ങനെയാണ് പോകുന്നത്. പോകുന്ന വഴി അറിയാമല്ലോ, നമ്മളെ Kulathupuzha റൂട്ടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഫോറസ്റ്റ് ഏരിയ, നല്ലൊരു ആംബിയൻസ്, നമുക്ക് നല്ല ഒരു ഭംഗിയോട് കൂടിയുള്ളൊരു യാത്രയാണ്. അടിപൊളിയായിരുന്നു. അതുപോലെ നമ്മൾ 6 മണിക്കൊക്കെ ഇറങ്ങിയോണ്ട് അത്യാവശ്യം നല്ല മഞ്ഞൊക്കെ ചെറിയ രീതിയിലുണ്ടായിരുന്നു. ഇനിയപ്പോൾ നമ്മൾ Tenmala എത്തി. Tenmala അപ്പോൾ രാവിലെ ഓപ്പൺ അല്ല, നമ്മൾ നേരെ തിരുമലക്കോവിലോട്ടാണ് പോകുന്നത്. Thirumalaikovil പോയിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിച്ച് വരാനുള്ള പരിപാടിയാണ്. അപ്പോൾ രാവിലെ ഈ Tenmala എത്തിയപ്പോഴേക്കും അവിടുത്തെ ക്യാൻറ്റീൻ ഒന്ന് നോക്കി. അപ്പോൾ ക്യാൻറ്റീൻ ഓപ്പൺ അല്ല. എല്ലാവർക്കും വിശപ്പായി എന്ന് പറഞ്ഞ് 7 മണിയൊക്കെ ആയി. 7, 7:30 ആയപ്പോൾ എല്ലാവർക്കും പിള്ളേർക്കൊക്കെ വിശക്കണമെന്ന് പറഞ്ഞ് ബഹളം തന്നെയായിരുന്നു. അപ്പോൾ ഒരു നല്ലൊരു ഹോട്ടൽ കണ്ടുപിടിക്കണം, അത്യാവശ്യം വാഷ്റൂമിനൊക്കെ പോകാൻ പറ്റുന്ന അത്യാവശ്യം നല്ല വൃത്തിയുള്ളൊരു ഹോട്ടൽ കണ്ടുപിടിക്കണം. അങ്ങനെ ദാ രാവിലെ ചേട്ടനും പിള്ളേരൊക്കെ ഓണാണ്. അവർക്ക് ഈ ഫുഡും അതൊന്നും പ്രശ്നമല്ല. അതാ എല്ലാവരും ഓണായിട്ട് ഡാൻസ് കളിയൊക്കെ രാവിലെ ഡാൻസ് കളിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും എല്ലാവരും രാവിലെ കാപ്പി കുടിക്കണം. അപ്പോൾ നമ്മൾ പോകുന്ന വഴി കാണുന്ന ഒരു മനോഹരമായ റെയിൽവേ പാലല്ലേ, നമ്മളെ കൊല്ലം ചെങ്കോട്ടയെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന 13 കണ്ണറ പാലം. അതായത് 13 ഫില്ലറുകൾ ഉള്ളതുകൊണ്ടാണ് ഇതിനെ 13 കണ്ണറ പാലം എന്നറിയപ്പെടുന്നത്. ഇത് ഏകദേശം 1904 ഉദ്ഘാടനം ചെയ്ത പാലം 2004 100 വർഷമായി ഇതാ കാണുന്ന നമ്മുടെ പാലം. അപ്പോൾ കുറേ പേരൊക്കെ അവിടെ നിന്ന് ഇറങ്ങി ഫോട്ടോ ഒക്കെ എടുക്കാറുണ്ട്. അപ്പോൾ നമ്മൾ നിർത്തിയില്ല. ഈ മനോഹരമായ കാഴ്ചയും കണ്ട് 13 കണ്ണറ പാലവും കണ്ട് ദാ മുന്നോട്ട് പോവുകയാണ്. അടുത്ത ലക്ഷ്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നല്ലൊരു ഹോട്ടൽ കാണണം, ചാടി ഇറങ്ങണം, കാപ്പി കുടിക്കണം. അങ്ങനെ നമ്മൾ നേരെ കണ്ടെത്തിയെന്ന് പറഞ്ഞാൽ നമ്മുടെ പാലരുവിയിലുള്ള മോട്ടൽ ആരമാണ് കേട്ടോ. KTDCയുടെ മോട്ടൽ ആരമാണ്. അപ്പോൾ അവിടെ ആകുമ്പോൾ അത്യാവശ്യം നല്ല വൃത്തിയും അതുപോലെ നല്ല വാഷ്റൂമൊക്കെ ഉള്ളത് കൊണ്ട് ദാ പിള്ളേരതാ സ്കൂള് വിട്ട് കണക്ക് ഇതാ എല്ലാവരും ഇറങ്ങുന്നുണ്ട്. കാപ്പി കുടിക്കാൻ ഇറങ്ങാൻ പറഞ്ഞപ്പോഴത്തേക്ക് ഒരു രക്ഷയില്ല, എല്ലാവരും ചാടി ഇറങ്ങുകയാണ് കേട്ടോ. ആർക്കും ഒരു മടിയില്ല, എല്ലാവരും ചാടി ഇറങ്ങിയിട്ട് ഇതാ ഹോട്ടലിലോട്ട് പോകാനുള്ള പരിപാടിയാണ്. എല്ലാം 1 2 3 4 എല്ലാം കൂടെ ഒരു 18 പേരുണ്ടായിരുന്നു. ഞാൻ എല്ലാവരെയും എണ്ണി ഇറക്കി ഇതാ എല്ലാവരും ഇറങ്ങി. ഇനിയിപ്പം നേരെ ഹോട്ടലിലോട്ട് കയറണം, ഭക്ഷണം കഴിക്കണം. അപ്പോൾ ദാ ഒരു ജാഥയ്ക്കുള്ള ആളുണ്ട്, ഒരു ജാഥയ്ക്കുള്ള ആളാണ് ദാ വരുന്നത്. നേതൃത്വം കൊടുക്കുന്നത് നമ്മുടെ ചേട്ടത്തിയാണ്. ദാ ആർക്കും നടക്കാൻ വയ്യ കേട്ടോ. ഇനിയിപ്പോൾ കാപ്പി പിടിച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും ഉഷാറുണ്ടാവുകയുള്ളൂ. അനങ്ങി അനങ്ങിയാണ് വരണത്. അപ്പോൾ നേരെ നമ്മൾ ഹോട്ടലിലോട്ട് കയറി. ഹോട്ടലിലെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ആരും ഇല്ലായിരുന്നു. നമ്മൾ കയറിയപ്പോൾ നമ്മൾ മാത്രമേ ഉള്ളായിരുന്നു. പക്ഷേ നല്ല ഡൈനിങ് സ്പേസ് ഉണ്ട്, അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്. പിന്നെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഒറ്റ ഐറ്റമേ ഉള്ളൂ കേട്ടോ. അതാ കാണുന്ന ദോശ, സാമ്പാർ, ചമ്മന്തി, വേറൊന്നുമില്ല. അവർ നമ്മൾ ഓർഡർ ചെയ്തതിന് ശേഷം ചൂടോടെ ചുട്ട് തന്ന ദോശ നല്ല ദോശയായിരുന്നു. നല്ല ചമ്മന്തി, നല്ല സാമ്പാർ, ഡൈനിങ് സ്പേസും നീറ്റ്നെസ്സും ആ KTDCയുടെ അതൊന്നും പറയണ്ട, അത് പക്കയാണ് നമുക്ക് പോകുന്ന വഴിക്ക്. അതുപോലെ നമ്മൾ ഈ പോകുന്ന റൂട്ടിൽ അധികം ഹോട്ടലുകൾ വളരെ കുറവാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ പോകുമ്പോഴത്തേക്ക് KTDCയുടെ ഹോട്ടലിൽ കയറുവാണെങ്കിൽ ഒരാൾക്ക് റേറ്റ് വരുന്നത് 65 രൂപയാണ് കേട്ടോ. 65 രൂപയാണ് 3 ദോശയും സാമ്പാറും ചമ്മന്തിയും. റേറ്റ് കുറച്ച് കൂടുതലാണെങ്കിലും നമുക്ക് സമാധാനപരമായിട്ടിരുന്ന് കഴിക്കാൻ ഉള്ള ഒരു അന്തരീക്ഷം ഉള്ള ഒരു ഹോട്ടൽ തന്നെയാണ്. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ നല്ല ചൂട് ദോശയും ചമ്മന്തിയും സാമ്പാറും, പിന്നെ ചായ അത്ര സുഖമുള്ള ഏർപ്പാടൊന്നുമല്ല, ചായ കുഴപ്പമില്ലായിരുന്നു. ചായ കുടിച്ച് നേരെ വീണ്ടും വണ്ടി കയറി നേരെ Thirumalaikovil വെച്ച് പിടിക്കുകയാണ്. അപ്പോൾ Thirumalaikovil പോകുന്ന എല്ലാവരും വീണ്ടും ദോശയൊക്കെ കഴിച്ചപ്പോഴത്തേക്ക് വീണ്ടും ഡാൻസ് കളി തുടങ്ങി കേട്ടോ, ഒരു രക്ഷയില്ല. അങ്ങനെ നേരെ ഡാൻസൊക്കെ കളിച്ച് നമ്മളിത് ഒരു തമിഴ്നാട്ടിലിവിടെ ഉള്ള തമിഴ്നാട്ടിലെ എൻട്രൻസ് ആയി കേട്ടോ. അത് ശരിക്കും വഴി അറിഞ്ഞുകൂടായിരുന്നു, ഞാൻ ആദ്യമായിട്ടാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ ഗൂഗിൾ മാപ്പ് ഇട്ടാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ Thirumalaikovil ആ ഗൂഗിൾ മാപ്പിൽ അടിച്ച് പോകുമ്പോഴത്തേക്ക് കാണുന്ന ഒരു റെയിൽവേ ബ്രിഡ്ജ്, ആ റെയിൽവേ ബ്രിഡ്ജൊക്കെ ക്രോസ് ചെയ്ത് ഇനിയിപ്പോൾ കാണുന്നത് Thirumalaikovil 3 കിലോമീറ്റർ എന്നുള്ള ബോർഡ് കണ്ടു. അപ്പോൾ പാട്ടൊക്കെ ഇട്ട് പൊളിച്ചു പോവാണ്. തമിഴ്നാട്ടിലെ പ്രത്യേകത അറിയാലോ, തമിഴ്നാട്ടിൽ നല്ല പുളിമരവും അതുപോലെ ഒരുപാട് മരങ്ങൾ ചുറ്റും ഉണ്ടാവും. ആ ഒരു കാഴ്ച, ആ ഒരു വൈബെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വേറെ തന്നെയാണല്ലേ. തമിഴ്നാട്ടിൽ യാത്ര ചെയ്തവർക്ക് അറിയാൻ പറ്റും. തമിഴ്നാട്ടിലൂടെയുള്ള യാത്ര, ആ മരങ്ങൾ തിങ്ങി നിറഞ്ഞ റോഡിലൂടെയുള്ള മനോഹര യാത്ര, അതൊരു വേറൊരു രസം തന്നെയാണ്. അപ്പോൾ നമ്മളെന്താ Thirumalaikovil ലക്ഷ്യമാക്കി അങ്ങനെ യാത്ര മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എന്താ നമ്മളെത്തി തിരുമലക്കോവിലിൽ ഫ്രണ്ടിലെത്തി ചങ്ങായിമാരെ. അപ്പോൾ Thirumalaikovil എത്തിക്കഴിഞ്ഞാൽ നമുക്ക് അവിടെ നിന്ന് വണ്ടിക്ക് പാസ് എടുക്കണം. വണ്ടിയിൽ കൂടെ കയറി ആ മലയുടെ മുകളിൽ പോകാൻ പറ്റും. അവിടെ നിന്ന് പാസ് എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഡയറക്റ്റ് വണ്ടിയുമായിട്ട് മലയുടെ മുകളിൽ പോകാൻ പറ്റും. അപ്പോൾ ഞാൻ അവിടെ ഇറങ്ങി, ഞാൻ കുറച്ച് വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടിയും അതുപോലെ ഞാൻ നടന്ന് കയറി പോകാമെന്ന് പറഞ്ഞ് പടി കയറി പോവാം എന്നുള്ള ഒരു ആവേശത്തിൽ അവിടെ ഇറങ്ങി. അത് ആവേശം മാത്രമേ ഉള്ളായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് വീഡിയോ ഒക്കെ എടുത്തിട്ട് നേരെ പടി കയറി മുകളിലോട്ട്. അത് ശരിക്കും 625 പടി ഉണ്ടെന്നാണ് ആ കണക്ക്, അത്രയും ഉണ്ടെന്ന് തോന്നണം, ഞാൻ എണ്ണിയൊന്നുമില്ല. എന്തായാലും അതാ നമ്മുടെ വണ്ടി ഇതാ, അവരിതാ പാസ് എടുത്തും, അവർക്കിനി ഇതാ റോഡ് വഴി മുകളിലെത്തിയാൽ മതി. അവരെത്തുമ്പോഴേക്ക് എത്തണമെന്ന് പറഞ്ഞാണ് ഞാനും ഇറങ്ങി ഓടിയത്. പക്ഷേ ആദ്യത്തെ ഓട്ടത്തിൽ ഇത് കുറച്ച് ഒരു 100 പടിയൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ തളർന്ന്. പിന്നെ ഈ പോകുന്ന വഴിക്ക് നമുക്ക് വിശ്രമിക്കാനായിട്ട് കുറച്ച് സ്ഥലങ്ങളൊക്കെ കെട്ടിയിട്ടിട്ടുണ്ട്. എന്തായാലും ഈ ഒരു നമ്മളെത്തിയപ്പോൾ തന്നെ ഏകദേശം ഒരു 10:30 10:45. പക്ഷേ ആ ഒരു വെയിൽ നമുക്ക് എഫക്റ്റീവ് ഇല്ല. കാരണം അത്രയ്ക്ക് കാറ്റാണ് കേട്ടോ. നല്ല ഒരു മാന്ത്രിക കാറ്റ് എന്നൊക്കെ പറയുന്നത് പോലെ നല്ല മനോഹരമായ കാറ്റ്. Thirumalaikovil പോയിട്ടുള്ളവർക്കറിയാം അവിടുത്തെ ഈ ചൂട് നമുക്ക് അഫക്റ്റ് ചെയ്യണ പരിപാടിയൊന്നുമല്ല. നല്ല കാറ്റാണ്, നല്ല കാറ്റ്. അപ്പം ഞാൻ കുറേ ഓടി തളർന്നിട്ട് പയ്യെ അതാ സ്റ്റെപ്പൊക്കെ കയറി കുറച്ച് വീഡിയോ ഒക്കെ എടുത്തിട്ട് ഇതാ മുന്നോട്ട് പോകും. അപ്പോൾ കുറച്ച് മുകളിൽ ചെല്ലുമ്പോൾ രണ്ടായിട്ട് സ്റ്റെപ്പ് ഇങ്ങനെ ഡിവൈഡായിട്ട് പോകും. ഏതിൽ കൂടെ പോയാലും ഒരു സൈഡിൽ കൂടെ പോയാൽ കുറച്ച് അപ്പുറത്തോട്ട് കയറും, ഒരു സൈഡിൽ കൂടെ പോയാൽ ഇപ്പുറത്ത് വെഹിക്കിളൊക്കെ ഇടുന്നതിൻ്റെ അവിടെ വന്നു. അപ്പോൾ അവിടെ ചെന്നപ്പോൾ കണ്ട കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാണുന്ന എല്ലാ വണ്ടിയും Kerala രജിസ്ട്രേഷൻ. തമിഴ്നാട് വണ്ടി ഞാൻ ഒരെണ്ണം പോലും കണ്ടില്ല. എല്ലാ വണ്ടിയും Kerala രജിസ്ട്രേഷൻ. കാരണം ഈ ഓണം കഴിഞ്ഞിട്ടുള്ള വെക്കേഷൻ ആയതുകൊണ്ട് നമ്മുടെ Kerala ത്തിൽ നിന്ന് കൊല്ലം ജില്ലയിലൊക്കെ ഉള്ള കൂടുതൽ പേര് പോകുന്നത് നമ്മുടെ ഈ Thenkasi റൂട്ടായതുകൊണ്ട്. പിന്നെ ദാ ഈ കാറ്റ്, നമ്മുടെ ഈ മാന്ത്രിക കാറ്റ്, അത്ഭുത കാറ്റ്, നമ്മളെ Thirumalaikovil ഇലെ കുമാരസ്വാമിയുടെ അവിടെയുള്ള കാറ്റെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ കാണുമ്പോൾ, വീഡിയോ കാണുമ്പോൾ അറിയാം ഭയങ്കര കാറ്റാണ് കേട്ടോ. നമ്മൾ ഈ വെയിലത്ത് നിന്ന് നമുക്ക് എത്ര നേരം വേണമെങ്കിൽ നിൽക്കാൻ പറ്റും, നമുക്ക് തളരില്ല. അപ്പോൾ നമുക്കിനി അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കോവിലിനുള്ളിലേക്ക് കയറണം. കോവിലിനുള്ളിലേക്ക് കയറി കുമാരസ്വാമിയുടെ ദർശനമൊക്കെ കാണണം. അപ്പം നമ്മൾ ഈ കാണുന്ന ഈ പാറയാണ് പുഷ്പ മൂവിയിലെ, എല്ലാവർക്കും അറിയാമല്ലേ, പുഷ്പ മൂവിയിലെ ശ്രീവല്ലി പാട്ടൊക്കെ ഷൂട്ട് ചെയ്ത പാറയാണ് ഈ കാണുന്നത്. അപ്പോൾ നമുക്ക് ആ കോവിലിൻ്റെ മുകളിൽ നിന്ന് കഴിഞ്ഞാൽ ഒരുവിധം എല്ലാ ടോപ്പ് വ്യൂ അവിടെ നിന്ന് കാണാൻ പറ്റുന്ന മനോഹരമായ കാഴ്ചകളാണ് ഈ കാണുന്നതെല്ലാം കേട്ടോ. കുറേ നേരം അവിടെ നിന്ന് നമുക്ക് ഈ കാഴ്ചയൊക്കെ കണ്ടിട്ട് സാവധാനം ക്ഷേത്രത്തിനുള്ളിലേക്ക് കയറിയാൽ മതി. ക്ഷേത്രത്തിനുള്ളിലേക്ക് തന്നെ നമുക്ക് ഈ എൻട്രൻസിലൂടെ കയറുമ്പോഴത്തേക്കും മനോഹരമായ ഒരു ആൽമരം കാണാം. ആൽമരത്തിൻ്റെ ചുറ്റിലും നല്ല തണുപ്പും തണലും. അപ്പോൾ അവിടെ കുറേ ആൾക്കാരുണ്ടാകും, എല്ലാവരും Malayalam കളാണ് കേട്ടോ. തമിഴ്നാട്ടിൽ നിന്നുള്ളവർ വളരെ കുറവാണ്, കണ്ട ആൾക്കാരെല്ലാം Malayalam യാണ്. പിന്നെ നമ്മുടെ ഓണം അനുബന്ധിച്ച് നമ്മുടെ ശബരിമലയിൽ പോയിട്ട് വന്ന കുറേ അയ്യപ്പ സ്വാമിമാരുണ്ടായിരുന്നു. അപ്പോൾ അവർ തിരിച്ച് പോകുന്ന വഴിക്കാണ്. അപ്പോൾ അവർ പോയിട്ട് Thirumalaikovil ഇൽ കയറി കുമാരസ്വാമിയെ കണ്ടിട്ട് പോകുന്ന വഴിയാണ്. അപ്പോൾ ഈ കാണുന്നത് ഫസ്റ്റ് നമ്മൾ കാണുന്നതാണ് ഗണപതി ക്ഷേത്രം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിനകത്തൂടെയാണ് ക്ഷേത്രത്തിനുള്ളിലേക്ക് കയറേണ്ടത്. മൊബൈൽ അലൗഡ് അല്ല, മൊബൈൽ അവിടെ കൊടുത്തിട്ട് വേണം നമുക്ക് അകത്തോട്ട് കയറി പോകാൻ. അപ്പോൾ ഇതാ ഇവിടെ നിന്ന് കയറി ക്ഷേത്രത്തിനുള്ളിൽ കയറി ആ ദർശനമൊക്കെ കഴിഞ്ഞിട്ട് പുറത്തിറങ്ങിയിട്ട് കാണുന്ന ഒരു കാഴ്ചയാണ് ഇത്. നമുക്ക് ആ ടോപ്പിൽ നിന്ന് കാണുന്ന ഒരു വ്യൂ ആണ് ഈ കാണുന്നത് കേട്ടോ. നമുക്ക് ഒരുവിധം ഒരുപാട് സ്ഥലങ്ങൾ കാണാൻ പറ്റും. അതുപോലെ നല്ല കാറ്റുമാണ്. ഇതാണ് നമ്മുടെ ഇറങ്ങി പോകാനുള്ള പടി. നമുക്ക് തിരിച്ച് വേണമെങ്കിൽ ഇതിലേ ഇറങ്ങിപ്പോവാം. അപ്പോൾ നമ്മൾ അതൊക്കെ കഴിഞ്ഞ് ഇതാ ഈ Thirumalaikovil ഇലെ കാഴ്ചയെല്ലാം കഴിഞ്ഞിട്ട് അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ SundarapNdipuram. എന്താണ് ജമന്തിപ്പൂ അല്ല, ജമന്തിപ്പൂ അല്ലല്ലോ, നമ്മളെ സൂര്യകാന്തിപ്പൂ. ആ സൂര്യകാന്തിപ്പൂ പൂത്തു നിൽക്കുന്ന സുന്ദരപാണ്ഡിപുരത്തേക്ക് പോയിട്ട് നമ്മൾ കണ്ടത് കുറേ സന്തോഷവും അതുപോലെ എന്താണ് മാങ്ങാഞ്ഞാറിയും പിന്നെ കുറച്ച് എള്ളുമാണ്. വേറെ ഒന്നുമല്ല ചങ്ങായിമാരെ, സീസൺ കഴിഞ്ഞ് അവിടെ പോയപ്പോൾ ഒരു ചെറിയൊരു പാടത്തിൽ മാത്രം കുറച്ച് പൂക്കളെ ഉള്ളായിരുന്നു. അപ്പോൾ നമ്മളവിടെ ഒരുപാട് പേരോട് തിരക്കി പറഞ്ഞു കഴിഞ്ഞാൽ സീസൺ ഇപ്പോൾ ഇതല്ല, ഇപ്പോൾ പോയി കഴിഞ്ഞാൽ നമുക്ക് സൂര്യകാന്തി പൂ കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞു. പിന്നെ ഒന്നും നോക്കിയില്ല, അവിടെ ഇറങ്ങി പിള്ളേരെയൊക്കെ ഇറങ്ങിയിട്ട് ഇതാ ഇതാണെന്നൊക്കെ പറഞ്ഞ് കുറച്ച് എള്ള് ചെടിയും അതുപോലെ നമ്മളെ നെൽപ്പാടവും അതൊക്കെ കാണിച്ച് അവർ കുറച്ച് ഫോട്ടോയൊക്കെ എടുത്ത് സെൽഫിയൊക്കെ എടുത്തിട്ട് കുറച്ച് നേരം അവിടെ നല്ല കാറ്റുണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിലെ പ്രത്യേകത അറിയാമല്ലോ, നല്ല കാറ്റാണ്. അവിടെ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു വെയിലുണ്ടെങ്കിൽ അത് അത് നമുക്ക് ഫീൽ ചെയ്യില്ല. ആ വെയിലിൻ്റെ ആ ചൂട് ഫീൽ ചെയ്യാതെ നമ്മൾ കുറേ നേരം കാറ്റൊക്കെ കൊണ്ട് നിന്ന് അവിടെ നിന്ന് കഴിഞ്ഞപ്പോൾ ദാ ഒരു ചേട്ടൻ, ഒരു മാമൻ കുറേ തേങ്ങയൊക്കെ ആയിട്ട് ഒരു ട്രാക്ടറിൽ തേങ്ങ നിറയ്ക്കുന്നുണ്ട്. അവിടെ നിന്ന് തേങ്ങ തലയിൽ ഒരു നമ്മുടെ ചരുവത്തിൽ ഇതാ തേങ്ങയൊക്കെ പുറക്കിയിട്ട് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ആ പുള്ളി ഇതാ ഇത് നേരെ തേങ്ങ കൊണ്ടുവന്ന് നമ്മുടെ ട്രാക്ടറിലോട്ട് തട്ടി. അപ്പോൾ നമ്മൾ ചോദിച്ചു കുറച്ച് തേങ്ങ തരുമെന്ന് ചോദിച്ചു, കാരണം വീട്ടിലൊന്നും തെങ്ങൊന്നുമില്ല. അപ്പോൾ പറഞ്ഞാൽ തേങ്ങ മൊത്തത്തിലേ കൊടുക്കുകയുള്ളൂ, അവർ നേരെ മില്ലിലോട്ട് കൊണ്ടുപോവാണ്, ഇത് എണ്ണയ്ക്കുള്ള തേങ്ങയാണെന്ന് പറഞ്ഞു. പിന്നെ അത് കിട്ടിയില്ല, അതുകൊണ്ട് അത് കഴിഞ്ഞു. അത് അവിടെ നിന്ന് നേരെ വണ്ടി എടുത്തു. ദാ വീണ്ടും നമുക്ക് തിരിച്ചിനിപ്പോൾ സുന്ദരപാണ്ഡ്യപുരത്ത് നിന്ന് സൂര്യകാന്തി പൂ കാണാത്തതിൻ്റെ വിഷമത്തിൽ വണ്ടി എടുത്ത് തിരിച്ച് വന്നപ്പോൾ ഒരു ചേട്ടൻ ദാ അവിടെ നിന്ന് കരിക്ക് കൊടുക്കുന്നു. പിന്നെ ഒന്നും നോക്കിയില്ല, വണ്ടി അവിടെ ചവിട്ടി. പിള്ളേർക്കൊക്കെ ദാഹിക്കുന്നെന്ന് പറഞ്ഞു. കാരണം കാപ്പി കുടിച്ചിട്ട് പിന്നെ ഒരു 12 1 മണിയായി. അപ്പോൾ എല്ലാവർക്കും വിശപ്പൊക്കെ ആയി തുടങ്ങി. അങ്ങനെ നേരെ നിർത്തി കുറേ കരിക്കൊക്കെ കഴിച്ച്. അപ്പോൾ കുഞ്ഞാറ്റയ്ക്ക് നൊങ്ക് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അവൾ ആദ്യമായിട്ട് നൊങ്ക് കഴിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ നൊങ്ക് നമ്മൾ എടുക്കണ പരിപാടിയാണ്. അപ്പോൾ ഒരു നൊങ്കിൻ്റെ വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 40 രൂപയാണ്. അതുപോലെ നമ്മൾ ഈ കരിക്ക് നമ്മൾ നാട്ടിൽ നിന്ന് ഈ തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന് നമ്മൾ നാട്ടിൽ നിന്ന് കുടിക്കണ കരിക്കിൻ്റെ ടേസ്റ്റൊന്നും ഇല്ല കേട്ടോ. അവിടെ ഒരു വാടൽ കരിക്കായിരുന്നു, ഒരു രുചിയില്ലായിരുന്നു സത്യം പറയാമല്ലോ. അപ്പോൾ നൊങ്കും അതുപോലെ തന്നെ നമ്മളെ നാട്ടിൽ അവർ കൊണ്ടുവന്ന് വിൽക്കണതിൻ്റെ ആ ഒരു രുചി പോലും ഇല്ലായിരുന്നു. പിന്നെ ഈ ഒരു നൊങ്കിന് 40 രൂപയും ആ നൊങ്കിൻ്റെ ജ്യൂസിന് ഒരു കപ്പിൽ ജ്യൂസ് ഒഴിച്ച് തരും, അതിന് 40 രൂപയാണ്. രണ്ടും കൂടെ 80 രൂപയായി. പക്ഷേ ആ 80 രൂപയ്ക്കുള്ള ആ ഒരു നൊങ്കിൻ്റെ ഇതാ ഈ കാണുന്നതാണ് ആ ജ്യൂസ്. ആ ഒരു ടേസ്റ്റ് ഇല്ലാത്ത പരിപാടിയായിരുന്നു കേട്ടോ. ഞാനും കഴിച്ച്, ഞാനും അവിടെ നിന്ന് കുറച്ച് മോട്ടിച്ച് കഴിച്ചുകൊണ്ട് പറയണം, ഒരു ടേസ്റ്റില്ലായിരുന്നു. അപ്പോൾ ഈ എല്ലാവരും കൂടി വന്ന് ആ കുഞ്ഞാറ്റേര ആ പാളയിലിട്ട് കൈയിട്ട് മൊത്തത്തിൽ എല്ലാവരും കൂടെ ഒരു പരുവാക്കി. അവൾക്ക് കുറച്ചേ കിട്ടിയുള്ളൂ, എന്നാൽ അധികം ടേസ്റ്റൊന്നും ഇല്ലാത്തതുകൊണ്ട് ആർക്കും പിന്നെ ഒരു വിഷമമില്ലായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് ഇനിയിപ്പോൾ നമുക്ക് നേരെ അടുത്ത ചോറ് കഴിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ എല്ലാവർക്കും വിശപ്പിൻ്റെ ഒരു ചെറിയ ദാഹമൊക്കെ മാറിയെങ്കിലും വിശപ്പായി. അപ്പോൾ വീണ്ടും നമ്മൾ തമിഴ്നാട്ടിലൂടെ ആ മനോഹരമായ യാത്രയിൽ ഒരു ഏകദേശം 1:30 മണി 2 മണി ആവാറായി. അപ്പോൾ ഇനിയിപ്പോൾ Kerala ത്തിൽ കയറിയിട്ട് ചോറ് കഴിക്കാം എന്നുള്ള പരിപാടിയാണ്. ആർക്കും തമിഴ്നാട്ടിൽ നിന്ന് ചോറ് വേണ്ട എന്നുള്ള പരിപാടിയിൽ. അപ്പോൾ നേരെ നമ്മൾ Kerala ബോർഡറൊക്കെ കയറി 1-2 ഹോട്ടലിൽ കയറിയിട്ട് അപ്പോൾ അവിടെ ഭയങ്കര തിരക്ക്, സീസൺ ആയതുകൊണ്ട് ഭയങ്കര തിരക്ക്. അങ്ങനെ നമ്മുടെ അമ്മച്ചി ഹോട്ടലിൽ നമ്മുടെ ആ ബോർഡർ കയറി വരുമ്പം കുറച്ച് കയറി വരുമ്പോഴാണ് അമ്മച്ചി ഹോട്ടൽ. സത്യം പറയാമല്ലോ, അടിപൊളി ഊണായിരുന്നു. ഡൈനിങ് സ്പേസ് കുറച്ച് കുറവാണെങ്കിലും അമ്മച്ചി പറഞ്ഞു, മക്കളെ വെയിറ്റ് ചെയ്യ്, നിങ്ങൾ കുറച്ച് കുറച്ച് ആൾക്കാർ ഇരിക്ക്. പക്ഷേ ഒരു രക്ഷയില്ല കേട്ടോ, മീനെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല, ഭയങ്കര ടേസ്റ്റായിരുന്നു. നല്ല ഊണായിരുന്നു. നല്ല ഊണും കഴിച്ച് ദാ വയറൊക്കെ നിറഞ്ഞിട്ട് നേരെ വരണത് Palaruvi യിലാണ്. ഇനിയിപ്പോൾ എല്ലാവർക്കും ഈ ചൂടത്ത് ഒരു കുളി കുളിക്കണം, Palaruvi ഒന്ന് കാണണം, എന്നിട്ട് വേണം Tenmala യിലോട്ട് പോകാൻ. അപ്പോൾ Palaruvi വന്നപ്പോഴും പറയണ്ട, സീസൺ ആയതുകൊണ്ടും ഓണത്തിൻ്റെ വെക്കേഷനൊക്കെ ആയതുകൊണ്ടും ഒരുപാട് വണ്ടി ഉണ്ടായിരുന്നു. അപ്പോൾ ക്യൂ നിൽക്കുന്നതാണ് ഈ കാണുന്നതാണ് അവരുടെ ക്യൂ. അപ്പോൾ നമുക്കിനി ഇവിടെ നിന്ന് ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റ് എടുത്തിട്ട് താഴെ പോയി ക്യൂ നിന്ന് അവരുടെ വണ്ടിയിൽ വേണം നമുക്ക് Palaruvi യുടെ മുകളിലോട്ട് പോകാൻ.
അപ്പോൾ നമ്മൾ ടിക്കറ്റ് റേറ്റ് എന്ന് പറയുമ്പോൾ ഒരാൾക്ക് 70 രൂപയാണ്. കുട്ടികൾക്ക് 10 വയസ്സിന് മുകളിലോട്ടുള്ള കുട്ടിക്ക് 30 രൂപ. പിന്നെ വണ്ടിക്ക് 150 രൂപ. നമ്മൾ മിനി ബസ്സാണെങ്കിൽ 150, വലിയ ബസ് 200. അപ്പോൾ റേറ്റ് വിവരങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ നമ്മൾ ടിക്കറ്റ് എടുത്ത്, നമ്മളെല്ലാവരും ടിക്കറ്റ് എടുത്തിട്ട് തലയിൽ തോർത്തൊക്കെ ഇട്ട് ക്യൂ നിൽക്കുകയാണ്. പിന്നെ ഈ ഒരു ബെല്ലില്ല ബ്രേക്കില്ലാതെ അപ്പൂസ് അവിടെ കറങ്ങി നടക്കുകയാണ്. ഇത്രയും ക്യൂ ഉണ്ട് കേട്ടോ. ഒന്ന് വണ്ടി പോകുന്നു, ഒരു ബസ് പോകുന്നു, അടുത്ത ബസ് വന്നാലേ നമുക്ക് ആളിനെ സീറ്റ് അനുസരിച്ച് നമ്മൾ കയറ്റി വിടുള്ളൂ. അങ്ങനെ കുറച്ച് നേരം ഒരു അരമണിക്കൂറോളം വെയിറ്റ് ചെയ്തപ്പോൾ ബസ് വന്നു, ബസ്സിൽ കയറി. അപ്പോൾ ഇനി അവരുടെ ബസ്സിലുള്ള യാത്ര ആ ഫോറസ്റ്റിനകത്തൂടെ Palaruvi ആ വെള്ളച്ചാട്ടത്തിന് ഉള്ളിലേക്കുള്ള യാത്രയാണ്. അപ്പോൾ അത് ഈ യാത്ര ഒരു വല്ലാത്തൊരു ഫീലായിരുന്നു. അപ്പോൾ നമ്മൾ അവിടെ ചെന്ന് ഇറങ്ങി ഇതാ കാണുന്നതാണ് Palaruvi യുടെ എൻട്രൻസ്. ഞാൻ മുമ്പും പോയിട്ടുണ്ട്. അപ്പോൾ Palaruvi യിലോട്ട് ചെന്നപ്പോഴത്തേക്ക് അത് വേറൊരു വൈബ് തന്നെയായിരുന്നു. ഇനിയിപ്പോൾ നമുക്ക് അവിടെ നിന്ന് നടന്ന് ഒരു കുറച്ച് നേരം ഈ കാണുന്നവരെല്ലാം തിരിച്ച് പോകാൻ നിൽക്കുകയാണ് കേട്ടോ. വരുന്ന ബസ്സിൽ തന്നെ തിരിച്ച് ആൾക്കാർക്ക് കുളിയൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ച് പോകാൻ പറ്റും. വരുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും ഷട്ടിലടി. അപ്പോൾ ദാ ഇനി നമുക്ക് അതിൻ്റെ മുകളിലോട്ട് പോകണം കേട്ടോ. ഈ ചോറൊക്കെ കഴിച്ച് ക്ഷീണത്തിൽ ശരിക്കും പറഞ്ഞാൽ ആർക്കും നടക്കാൻ വയ്യ. ഈ കുരങ്ങച്ചനാണെങ്കിൽ അവിടെ കിടന്ന് ഓട്ടം. അവിടുത്തെ പ്രത്യേകതയില്ല, കുരങ്ങന്മാരെ ഒരു മേളം തന്നെ. അപ്പോൾ ദാ ഇനിയിപ്പോൾ നമുക്ക് മുകളിലോട്ട് കയറി പോകണം. എല്ലാവരും പയ്യെ പയ്യെ സാവധാനം നടക്കുകയാണ് കേട്ടോ. മുകളിലോട്ട് പോവുക, ഇനി Palaruvi കാണുക, ഒന്ന് ചാടി ഇറങ്ങുക, കുളിക്കുക, വേറെ ഒരു രക്ഷയല്ല. അത്രയ്ക്ക് ചൂടും ഒരു ക്ഷീണവും തളർച്ചയൊക്കെ ആയിപ്പോയി. അപ്പോൾ ദാ നമ്മൾ സാവധാനം സാവധാനം നടന്ന് മുകളിലോട്ട് കയറാണ് കേട്ടോ. എല്ലാവരും ചോറ് കഴിച്ചതിൻ്റെ ക്ഷീണത്തിൽ ശരിക്കും നടക്കാൻ വയ്യ. കല്ലും മുള്ളും കാലിക്കുമെത്തേ സ്വാമിയെ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനൊരു ഒറ്റ നടത്തങ്ങ് നടന്നു. ഒരു അഡ്വഞ്ചർ യാത്രയായിരുന്നല്ലോ. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമായി വല്ലപ്പോഴുള്ള ഈ ഒരു യാത്ര. അതും നമ്മുടെ മനോഹരമായ Palaruvi കാണുന്നതിന് വേണ്ടി നമ്മൾ ഈ കുറച്ച് കഷ്ടപ്പെട്ടാലല്ലേ കാണാൻ പറ്റൂ. ഒരുപാട് ആളുള്ളത് കൊണ്ട് തന്നെ ഒരു രസമായിരുന്നു, ഒരുപാട് പേരുണ്ടായിരുന്നു. ഒരു രസകരമായ മനോഹരമായ യാത്ര. അങ്ങോട്ട് മുകളിൽ ചെല്ലുമ്പോഴാണ് നമ്മുടെ ആ Palaruvi വെള്ളച്ചാട്ടം കാണാൻ പറ്റുന്നത്. നമ്മൾ കയറി ചെല്ലുമ്പോൾ അങ്ങ് അവസാനം എത്തുമ്പോൾ കുറച്ച് പടികളുണ്ട്. കുറച്ച് സ്റ്റെപ്പ് കൂടെ കയറി ആ ടോപ്പ് വ്യൂവിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ ഈ മനോഹരമായ വെള്ളച്ചാട്ടം നന്നായിട്ട് ആസ്വദിച്ച് ആ ടോപ്പ് വ്യൂവിൽ നിന്ന് കാണാൻ പറ്റും. നമ്മൾ ഈ കാണുന്ന ആ സ്റ്റെപ്പ് ഉണ്ടല്ലോ, അത് ആരും കയറാതെ മിസ്സാക്കരുത്. കയറി കഴിഞ്ഞാൽ Palaruvi വെള്ളച്ചാട്ടം എത്തണോ, നമ്മൾ ഈ ടോപ്പ് വ്യൂ വരെ പോയിരിക്കണം. അങ്ങ് ടോപ്പ് വ്യൂവിൽ ചെന്നാൽ നമുക്ക് കാണാൻ പറ്റുന്ന താഴോട്ടുള്ള മനോഹരമായ വെള്ളം വന്ന് പതിക്കുന്ന സ്ഥലം അതിമനോഹരമായി കാണാൻ പറ്റും. പണ്ട് ഈ വെള്ളം വന്ന് പതിക്കുന്ന സ്ഥലങ്ങളിൽ ആൾക്കാർക്ക് ഇറങ്ങി കുളിക്കാനൊക്കെ പറ്റുമായിരുന്നു. പക്ഷെ ഇപ്പോൾ എന്തോ അവിടെ ആളിനെ ഇറക്കുന്നില്ല, എന്താണെന്നറിയില്ല, എന്താ കാരണമെന്നറിയില്ല. ഒരുപാട് താഴോട്ടാണ് ആളിനെ ഇറക്കി കുളിക്കുന്നത്, കുളിക്കാനും ഉള്ള സൗകര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ എന്തായാലും നമ്മളെല്ലാവരും ഈ ഒരു വെള്ളച്ചാട്ടം നന്നായിട്ട് ആസ്വദിച്ചിട്ട് നേരെ വന്ന് വെള്ളത്തിൽ ചാടി ഒന്നും പറയേണ്ട, ഒരു മണിക്കൂറോളം വെള്ളത്തിൽ കിടന്ന് അടിച്ച് നനച്ച് കുളിക്കുന്നൊക്കെ പറയുന്ന കണക്കും കുറേ നേരം. കാരണം അത്ര തണുപ്പാണ് വെള്ളത്തിന്. അറിയാലോ വെള്ളച്ചാട്ടത്തിൻ്റെ തണുപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വീട്ടിൽ നിന്ന് കുളിക്കുന്ന കണക്കല്ലല്ലോ, ഭയങ്കര ഒരു ഫീല്, വല്ലാത്തൊരു ഫീലായിരുന്നു. കൊച്ചുങ്ങളും എല്ലാവരും കുട്ടികളും എല്ലാവരും ഭയങ്കര സന്തോഷമായി കുളിച്ച് നനച്ച് ഡ്രസ്സൊക്കെ മാറി നേരെ ഇനിയിപ്പോൾ തിരിച്ചിറങ്ങണം. തിരിച്ചിനിയിപ്പോൾ അവരെ വണ്ടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണം. വണ്ടി കിട്ടുക, തിരിച്ചിറങ്ങുക. പക്ഷേ ചങ്ങായിമാർ അവരുടെ വണ്ടി ഈ തിരക്കായതുകൊണ്ട് വണ്ടി വരാനൊക്കെ ഒരുപാട് ലേറ്റായി. നമ്മൾ എന്ത് പറയാൻ, Tenmala എത്തിയപ്പോൾ 5:05 അവിടെ നിന്ന് കയറ്റി വിടൂല. പിന്നെ പിള്ളേർക്കൊക്കെ ആകെ വിഷമമായി, Tenmala Dam കാണാൻ പറ്റില്ല എന്നുള്ള ആകെ സങ്കടമായി. ഞാൻ പെട്ടെന്ന് പ്ലാൻ മാറ്റി നൈസായിട്ട് Kulathupuzha കൊണ്ട് ഇറക്കി. Kulathupuzha വന്നിട്ട് നമ്മളെ മീനോട്ട്, കാരണം അവരെങ്ങനെയും പറ്റിക്കണമല്ലോ, എന്തായാലും Tenmala കാണാൻ പറ്റിയില്ല, അടുത്തൊരു ദിവസം കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞിട്ട് നേരെ മീനൂട്ടാനായിട്ട് നമ്മളെ Kulathupuzha അയ്യപ്പസ്വാമി ക്ഷേത്രത്തിലെത്തി മീനൊക്കെ ഊട്ടി മീൻ കുറച്ച് തീറ്റയൊക്കെ കൊടുത്ത് അവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തു. കാരണം ഒരുപാട് നേരത്തെയാണ് നമ്മൾ എത്തിയത്. Tenmala നമുക്ക് കയറാൻ പറ്റിയത് വല്ലാത്തൊരു വിഷമമായിപ്പോയി. അങ്ങനെ അവിടെ വന്ന് കുറച്ച് നേരം മീൻ ഊട്ടിയിട്ട് മീനൊക്കെ ഊട്ടി എല്ലാം കഴിഞ്ഞ് നേരെ നമ്മൾ നേരെ വണ്ടിയിലോട്ട് കയറി. വണ്ടിയിലോട്ട് കയറിയിട്ട് പിന്നെ ഒന്നും പറയണ്ട, ഒരു രക്ഷയില്ല. പിള്ളേരൊക്കെ ഒരു വൈബ്, ഡാൻസും ലൈറ്റൊക്കെ ഇട്ട് പിന്നെ ഒരു ഡാൻസും ബഹളമൊക്കെ തന്നെയായിരുന്നു. അത് കഴിഞ്ഞ് നേരെ നമ്മളിനി തിരിച്ച് നാട്ടിലോട്ടുള്ള പരിപാടിയാണ്. പോണ വഴിക്ക് നല്ല ഫുഡ് കഴിക്കണം, നേരെ വീട്ടിൽ പോകണം. എന്തായാലും മനോഹരമായ യാത്രയായിരുന്നു കേട്ടോ, ഒന്നും പറയണ്ട. ഇങ്ങനെ Family Trip എന്നൊക്കെ പറഞ്ഞാൽ പെട്ടെന്ന് തീരുമാനിച്ച് പെട്ടെന്ന് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചങ്ങായിമാരെ നിങ്ങളും ഫാമിലിയായിട്ട് പെട്ടെന്ന് തീരുമാനിച്ച് പെട്ടെന്ന് പോവുക, പൊളിക്കുക, രസിക്കുക. അത് നമ്മളെ Trip എന്ന് പറഞ്ഞാൽ നമുക്ക് എപ്പോഴും പോകാൻ പറ്റുന്ന പരിപാടിയൊന്നുമല്ല. എല്ലാവരും ഒത്തു കിട്ടുന്നതും ഒരു സന്തോഷം എന്ന് പറഞ്ഞാൽ വേറൊരു വൈബ് തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു Trip ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് വിളി. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ടും വീണ്ടും വീണ്ടും കാണാം. വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.